കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ തൊഴിൽ അന്വേഷകർക്ക് വേണ്ടിയുള്ള ജോബ് സ്റ്റേഷൻ ആരംഭിച്ചതിന്റെ ഭാഗമായി ജോബ് സ്റ്റേഷനിലും ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള പത്ത് പഞ്ചായത്തുകളിലെയും നിയോഗിക്കപ്പെട്ട ജീവനക്കാർക്ക് വേണ്ടിയുള്ള training programme block panchayat president P A M Basheer ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ തൊഴിൽ അന്വേഷകർക്ക് വേണ്ടിയുള്ള ജോബ് സ്റ്റേഷൻ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ ആരംഭിച്ചതിന്റെ ഭാഗമായി ജോബ് സ്റ്റേഷനിലും ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള പത്ത് പഞ്ചായത്തിലെയും നിയോഗിക്കപ്പെട്ട ജീവനക്കാർക്ക് വേണ്ടിയുള്ള training programme block panchayat president P A M Basheer ഉദ്ഘാടനം ചെയ്തു.
ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിയിൽ പരിധിയിൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം ജോബ് സ്റ്റേഷൻ ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞു. അതിന്റെ മുന്നൊരുക്കമെന്ന നിലയിൽ ഇതിന് ആവശ്യമായ ജീവനക്കാരെ പത്ത് ഗ്രാമപഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കും വിന്യസിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾക്ക് ഇനി തുടർ പ്രവർത്തനങ്ങൾ എങ്ങനെ ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം, ഇതിനെക്കുറിച്ചുള്ളൊരു ക്ലാസ്സാണ് ഇവിടെ നടക്കുന്നത്. ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഏഹ്, പരിധിയിൽ ഭരണസമിതി എന്ന നിലയിൽ ഈ സാമ്പത്തിക വർഷം നൈപുണ്യ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പട്ടികജാതി കുടുംബങ്ങളിൽപ്പെട്ട ജനറൽ കുട്ടികൾക്കും അതോടൊപ്പം തന്നെ വനിതകൾക്കും വേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് പത്ത് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് അസാഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് പ്രൊജക്റ്റുകൾ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇവിടെ രാജേഷ് സാർ സൂചിപ്പിച്ചതുപോലെ ഇനി ഒരു ജോബ് ഫെയർ നടത്തണമെങ്കിലും അതോടൊപ്പം തന്നെ അതിനാവശ്യമായ ജീവനക്കാരെയോ മറ്റ് സൗകര്യങ്ങൾ ഏർപ്പാട് ചെയ്യണമെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇതിനാവശ്യമായ പണം കൂടി വയ്ക്കാൻ കൂടി തയ്യാറാണെന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ നിരവധി തൊഴിൽ അന്വേഷകർക്ക് ബ്ലോക്ക് പഞ്ചായത്ത് വഴി തൊഴിൽ ലഭ്യമാക്കുന്നതിനു വേണ്ടിയുള്ള പരിശീലനങ്ങളും ജോബ് ഫെയറും സംഘടിപ്പിക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷയായി. വിജ്ഞാന കേരളം ജില്ലാ കോർഡിനേറ്റർ രാജേഷ് ആർ ക്ലാസ് എടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജെസി സാജു, ജിജി ഷിജു, ഗോപി മുട്ടത്ത്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കക്കര, ജെയിംസ് കോറമ്പൽ, സാലി I, മെമ്പർമാരായ ടി കെ കുഞ്ഞുമോൻ, നിസാമുൾ ഇസ്മയിൽ, ആനീസ് ഫ്രാൻസിസ്, സി ഡി എസ് ചെയർപേഴ്സൺമാർ എന്നിവർ പങ്കെടുത്തു. News desk, K C V news.